ഒരു സിനിമയെക്കുറിച്ച് നിരവധി വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. വാർത്താ മാധ്യമങ്ങൾ അടക്കം നിരവധി കാര്യങ്ങൾ ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് പറയുകയും ചെയ്തു. പറഞ്ഞു വരുന്നത് മോഹൻലാലിന്റെ vrushabha എന്ന സിനിമയെക്കുറിച്ചാണ്. vrushabha എന്ന സിനിമ ഉപേക്ഷിച്ചു എന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. മോഹൻലാലിന്റെ പാൻ ഇന്ത്യൻ ചിത്രം vrushabha ഉപേക്ഷിച്ചതായി റിപ്പോർട്ടുകൾ സജീവമായി തന്നെ വരികയുണ്ടായി. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ബജറ്റ് വേണ്ടിവരുന്നതിനാൽ പ്രോജക്ട് ഉപേക്ഷിക്കാൻ കാരണമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിച്ചതും. സിനിമ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്നും വൃഷഭയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയായിരുന്നു. എന്നാൽ അവസാനം vrushabha എന്ന സിനിമയുടെ സംവിധായകൻ തന്നെ എത്തുകയായിരുന്നു ഈ കാര്യങ്ങൾ വിശദമാക്കിക്കൊണ്ട് തന്നെ. ഇതിന്റെ അണിയറ പ്രവർത്തകർ ഈ ചിത്രം ഉപേക്ഷിച്ചു എന്നുള്ള ന്യൂസ് വന്നതൊന്നും അറിഞ്ഞില്ല എന്ന് തോന്നുന്നു. ഒരു സ്ഥിരീകരണവും അവർ തന്നില്ല. അവസാനം ഈ ചിത്രത്തിന്റെ സംവിധായകനായ നന്ദകിഷോറിനോട് തന്നെ ചോദിക്കുകയായിരുന്നു, എന്തുകൊണ്ടാണ് vrushabha ഡിലേ ആകുന്നത്, എന്തുകൊണ്ട് ചിത്രത്തിന്റെ അപ്ഡേറ്റുകളൊന്നും വരുന്നില്ല, ഫസ്റ്റ് ഷെഡ്യൂൾ റാപ്പ് ചെയ്തതിന് ശേഷം ചിത്രത്തിന്റെ അടുത്ത ഷെഡ്യൂളിനെ കുറിച്ചോ മറ്റ് അപ്ഡേറ്റുകളോ ഒന്നും വന്നില്ല, ഈ ചിത്രം ശരിക്കും ഉപേക്ഷിച്ചോ എന്നത് നന്ദകിഷോറിനോട് തന്നെ ചോദിച്ചു. എന്നാൽ ഈ ചിത്രം ഉപേക്ഷിച്ചിട്ടില്ല എന്ന് തന്നെയാണ് സംവിധായകൻ നൽകുന്ന മറുപടി. അവസാനം സംവിധായകൻ തന്നെ അത് വ്യക്തമാക്കി എത്തുകയായിരുന്നു. ഒരിക്കലും ഉപേക്ഷിച്ചിട്ടില്ല, ടെക്നിക്കൽ പ്രോബ്ലംസ് കാരണമാണ് ചിത്രം ഡിലേ ആകുന്നത് എന്ന ഒരു കാര്യം അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. ശരിയാണ്, ചിത്രം ഡിലേ ആകുന്നുണ്ട്, പക്ഷേ അതിന് ടെക്നിക്കലായുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് തന്നെയായിരുന്നു നമ്മൾ മുമ്പേ പറഞ്ഞത്. ചിത്രം ഉപേക്ഷിക്കാൻ യാതൊരു കാരണവുമില്ല, എന്തെങ്കിലും ഇഷ്യൂ കാണും, അത് കാരണമാണ് ചിത്രം ഡിലേ ആകുന്നത്, സാമ്പത്തികമായുള്ള പ്രശ്നം അല്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പക്ഷേ ഞങ്ങൾ ഈ ചിത്രം തുടങ്ങാനുള്ള എല്ലാ കാര്യങ്ങളും മുന്നോട്ട് വെക്കുന്നുണ്ട്. ചിത്രം ഉടനെ തന്നെ തുടങ്ങും ഷൂട്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. ഓഗസ്റ്റിൽ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടത്താനുള്ള എല്ലാ പ്ലാനുകളും ഉണ്ട് എന്നാണ് സംവിധായകൻ തന്നെ വ്യക്തമാക്കുന്നത്. കൂടാതെ ഈ ചിത്രം ഈ ഡിസംബറിലോ അടുത്ത ജനുവരിയിലോ റിലീസ് ചെയ്യാനുള്ള പദ്ധതിയും അവർ നടത്തുന്നുണ്ട് എന്നതും നന്ദകിഷോർ വ്യക്തമാക്കി. പെട്ടെന്ന് തന്നെ ചിത്രത്തിന്റെ പരിപാടികൾ തുടങ്ങാനുള്ള പണിപ്പുരയിലാണ് അണിയറ പ്രവർത്തകർ എന്നാണ് വിവരങ്ങൾ. ഈ ചിത്രത്തിൽ മോഹൻലാലാണല്ലോ നായകനായി എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ ഈ വർഷത്തിൽ മറ്റൊരു ഷൂട്ടിങ്ങിന്റെ പ്രോസസ്സിൽ കൂടി മോഹൻലാൽ കടന്നു പോകേണ്ടി വരുന്നു എന്നതാണ് എടുത്തു പറയേണ്ടത്. നിരവധി ചിത്രങ്ങളാണ് മോഹൻലാലിന്റെതായി അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരാധകർ കൺഫ്യൂഷൻ ആകുന്നത് ഓഗസ്റ്റിൽ തന്നെയാണ് റാം എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് റെസ്യൂം ചെയ്യാൻ പോകുന്നത് എന്നതുകൂടി എടുത്തു നോക്കേണ്ടതുണ്ട്. റാമും വൃഷഭയും ഒക്കെ ക്ലാഷ് ആകുമല്ലോ ഷൂട്ടിങ്ങിൽ, അതെങ്ങനെ മാനേജ് ചെയ്യും മോഹൻലാൽ എന്നത് വലിയ രീതിയിൽ നോക്കിക്കാണുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മോഹൻലാലിന് നിസ്സാരമായുള്ള കാര്യമാണ്. ഒരേ സമയത്തിൽ മോഹൻലാൽ പല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിരവധി പേർ പറഞ്ഞിട്ടുമുണ്ട്. ഈ രണ്ട് ഷൂട്ടിങ്ങും അദ്ദേഹം കൊണ്ടുപോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ അണിയറയിൽ എമ്പുരാൻ എന്ന സിനിമയും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മോഹൻലാലിന്റെ നിരവധി ചിത്രങ്ങൾ ഒരുമിച്ച് നമുക്ക് മുന്നിലേക്ക് എത്താനുള്ള സാധ്യത അണിയറ പ്രവർത്തകർ തന്നെ പങ്കുവയ്ക്കുന്നു. മോഹൻലാൽ സിനിമകൾ മോഹൻലാൽ സിനിമകൾക്ക് തന്നെ ക്ലാഷ് വെക്കേണ്ട അവസരം ഉണ്ടാകുമോ എന്നതാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നത്. അച്ഛൻ മകൻ സ്നേഹബന്ധത്തിന്റെയും പ്രതികാരത്തിന്റെയും കഥയാണ് vrushabha എന്ന സിനിമ പറയുന്നത്. തെലുങ്ക് നടൻ റോഷൻ മേക്ക, ഷനായ് കപൂർ, സഹ്റ എസ് ഖാൻ എന്നിവർ ചിത്രത്തിൽ ഉണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് വീണ്ടും ആരംഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ അറിയുമ്പോൾ ആരാധകർക്കും വലിയ ആകാംക്ഷയുണ്ട്. ഈ വർഷം തന്നെ റിലീസ് ചെയ്യാനുള്ള പദ്ധതിയും അവർ തയ്യാറാക്കുകയാണ്.